Nilambur യതീംഖാന അലുമിനി സംഗമം 23-ന് നടക്കും. മൈലാടി അമൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഗമത്തിന്റെ ഭാഗമായുള്ള പരിപാടികൾ നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അലുമിനി അസോസിയേഷന്റെ അഞ്ചാമത് കുടുംബ സംഗമം ഡിസംബർ 23-ന് മർഹൂം നാലകത്ത് മീരാൻ ഹാജി നഗർ മൈലാടിയിൽ വെച്ച് നടക്കുകയാണ്. ഈ സ്ഥാപനത്തിന്റെ പിന്നാമ്പുറ കഥകളെന്ന് പറയുമ്പോൾ, 1969-ല് നിലമ്പൂരും ചാലിയാറിലും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ പിടിപെട്ട മാറാരോഗങ്ങളും പട്ടിണി മൂലം ബുദ്ധിമുട്ടിലായ കുടുംബങ്ങളുടെ, അവരുടെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി മർഹൂം നാലകത്ത് വീരാൻ ഹാജിയും ഡോക്ടർ ഉസ്മാൻ സാഹിബും നേതൃത്വം കൊടുത്തുകൊണ്ട് മൈലാടി ജുമാഅത്ത് പള്ളിക്ക് സമീപം 11 കുട്ടികളുമായി ബോയ്സ് വിങ് ആരംഭിച്ചു. അതിനുശേഷം 1977-ല് 12 കുട്ടികളുമായി എരഞ്ഞിമങ്ങാട്ടിൽ ഗേൾസ് വിങ്ങും ആരംഭിച്ചു. ഈ സ്ഥാപനത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ പല വിദ്യാർത്ഥികളും ഇന്ന് ഗവൺമെൻറ്, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിൽ സേവനം അനുഷ്ഠിച്ചു വരികയാണ്.
ശനിയാഴ്ച 9 മുതൽ വൈകിട്ട് 4 വരെയാണ് പരിപാടികൾ നടത്തുന്നത്. നിലമ്പൂർ മുസ്ലിം ഓർഫനേജ് കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യും. ഫാമിലി കൗൺസിലർ പ്രൊഫസർ സയ്യിദ് അബ്ദുൽ ഖൈർ കൺകുളിർക്കെ കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കും. യത്തീംഖാന പ്രഥമ ബാച്ചിലെ വിദ്യാർത്ഥികളെ ആദരിക്കൽ, പ്രഭാഷണം, ഗാനവിരുന്ന് എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. നിലമ്പൂർ യത്തീംഖാന അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അഞ്ചാമത് സംഗമമാണ് ശനിയാഴ്ച നടത്തുന്നത്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അസോസിയേഷൻ നേതൃത്വം നൽകി വരുന്നുണ്ട്.
സാധാരണ ഇപ്പോഴൊക്കെ സംഗമങ്ങളുടെ, ഓൾഡ് സ്റ്റുഡൻസ് ആയാലും കുടുംബാംഗങ്ങളായാലും സംഗമങ്ങളുടെ ഒരു ട്രെൻഡാണ്. ഈ സംഘടനയ്ക്ക് ഏകദേശം സംഗമങ്ങൾ സംഘടിപ്പിക്കുക എന്നതിലുപരി സ്ഥാപനത്തിലെ കുട്ടികളുടെയും അതുപോലെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെയും സാമൂഹികപരമായ കാര്യങ്ങളിലും അതുപോലെ ജീവകാരുണ്യ മേഖലയിലും ശ്രദ്ധ കൊടുക്കുകയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. സ്ഥാപനത്തിലെ പഠിച്ചിറങ്ങിയ കുട്ടികളും ഇപ്പോഴും താഴെത്തട്ടിലുള്ള ആളുകളാണ്. അവരെയും സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളുടെയും ഉന്നത നിലവാരത്തിലേക്ക് കൊണ്ടുവരിക എന്നതും ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്.
വാർത്താ സമ്മേളനത്തിൽ അബ്ദുൾ റഷീദ് ടി ടി, ജംഷാദ് ബാബു വണ്ടൂർ, ഷൗക്കത്ത് അലി നിലമ്പൂർ, അബൂബക്കർ ഓമശ്ശേരി, എ അബ്ദുൽ ഹമീദ്, കെ അബ്ദുൽ ഗഫൂർ എന്നിവർ പങ്കെടുത്തു.